ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷൻ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ അവർകളെ, സമാദരണീയനായ കാന്തപുരം AP Abubakar Musliyar ഉസ്താദ് അവർകളെ, ഇത് ഉദ്ഘാടനം ചെയ്ത Robert Crane, Abdul Jaleel Saqafi, Sayyid Ali Bafaqi Thangal, Shri RP Hussain, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാർ Ahammed Kabeer MLA, KT Jaleel MLA, TK Saithalikutty, AK Abdul Hameed, Abdul Kareem Haji, Hasan Haji, N Jahangir, A Ahammed Kutty Haji, K Abdul Rasheed, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പണ്ഡിതരെ, സുഹൃത്തുക്കളെ, ദീർഘിച്ച ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ആദ്യമായി ഈ മഹത്തായ സമ്മേളനത്തിനും സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എറണാകുളത്തേക്ക് ഒഴുകിയെത്തിയ ഓരോ SSFന്റെ പ്രവർത്തകനും എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരളത്തിലെ സാമൂഹ്യ സാമുദായിക മണ്ഡലങ്ങളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന അസാമാന്യമായ വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയാണ് കാന്തപുരം AP Abubakar Musliyar ഉസ്താദ് അവർകൾ. എന്നും ഒരു പുതുമയുണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക്. കാന്തപുരത്തിന്റെ കേരള യാത്ര കേരള സമൂഹത്തിലെ ഒരു ചരിത്ര സംഭവമായിരുന്നു. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇതെല്ലാം കണ്ട് തരിച്ചുപോയി. ആ സമ്മേളനത്തിൽ പല സമ്മേളനങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരം എനിക്കുണ്ടായി. ഒരാളെപ്പോലും വിമർശിക്കാതെ, ഒരാളെപ്പോലും കുറ്റം പറയാതെ മതേതരത്വത്തിന്റെ ഭാഷയാണ് കാന്തപുരം ഉസ്താദിന്റെ നാവുകളിൽ നിന്നും വന്നത്. അതിന്റെ പ്രചരണത്തിന് പ്രത്യേകതയുണ്ടായിരുന്നു. കണ്ടാൽ, ഒരിക്കൽ കണ്ടാൽ മറക്കാത്തത്, കേട്ടാൽ മറക്കാത്തത്, ഇമ്പമുള്ള ഈണമുള്ള ഗാനങ്ങളുമായി ചുവടുകൾ വെച്ചുകൊണ്ട് സംസ്ഥാനമൊട്ടുക്ക് ഒരു അത്ഭുത പ്രതിഭാസമായി മുസ്ലിം സമുദായത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് പോലെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ കാന്തപുരം ഉസ്താദിന്റെ കാന്തപുരത്തിന്റെ കേരള യാത്രയ്ക്ക് സാധിച്ചു എന്നുള്ളത് മറക്കാനാവാത്ത ഒരു അനുഭവമാണ്.
SSFന്റെ സമ്മേളനം രണ്ടാഴ്ച മുമ്പ് ഉസ്താദുമായി ഒരു മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അവിടെ വെച്ച് ഞാൻ പറഞ്ഞത് ആവർത്തിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഞങ്ങളറിയാം, ഇതാ രമേശ് ചെന്നിത്തലയുടെ കേരള യാത്ര കടന്നു വരികയാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കേരള യാത്രകളും മറ്റും സംഘടിപ്പിക്കാറുണ്ട്. പല സംസ്ഥാന പരിപാടികളിലും സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കാറുണ്ട്. പക്ഷെ എന്തിനും ഒരു പുതുമ ഉണ്ടാക്കുന്നതാണ് കാന്തപുരം ഉസ്താദിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നവർ നടത്തുന്ന സമ്മേളനങ്ങൾ. ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത, എവിടെ ചെന്നാലും കാറ് നിർത്തി കാറിലൂടെ എത്ര വേഗത്തിൽ പോയാലും കാണുവാൻ സാധിക്കും. വലിയ കവുങ്ങ് മരങ്ങളും 40 കവുങ്ങ് മരങ്ങൾ, അതിനോടൊപ്പം ആ കവുങ്ങിലൊക്കെ കൊടികൾ. ഇതെവിടുന്ന് ഈ ബുദ്ധി കിട്ടി എന്ന് അള്ളാഹുവിന് മാത്രം അറിയാം. കാരണം പബ്ലിസിറ്റി, പ്രചരണമാണ് ഒരു സമ്മേളനത്തിന്റെ കാതൽ. ആ പ്രചരണം മുഴുവൻ എടുത്ത് ഇന്ന് എൻ്റെ ഒരു ബന്ധു എന്നോട് ചോദിക്കുകയുണ്ടായി, ഇതെന്തുവായി കാണുന്നത്, എവിടെ പോയാലും ഈ കവുങ്ങുകൾ ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുന്നത്, ഇതെങ്ങനെ ആർക്ക് സാധിക്കുമെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ നല്ല രീതിയിൽ പ്രചരണങ്ങൾ നടത്തി മുമ്പോട്ട് പോകുമ്പോൾ ഇതിനൊരു പോസിറ്റീവായിട്ടൊരു ആംഗിളുണ്ട് SSFന്. ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾക്കൊരു പോസിറ്റീവ് ആംഗിളുണ്ട്. പോസിറ്റീവ് ആംഗിൾ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ചിന്തയോടൊപ്പം മതേതരത്വത്തിന്റെ ചിന്ത അത് കൊണ്ടുവരികയാണ്. സമരമാണ് ജീവിതം എന്നുള്ളതിനെ കുറിച്ച് ഖലീലുള്ള ബുഖാരി തങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. സമരമാണ് ജീവിതം, ആർക്കുമെതിരെ സമരം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആഹ്വാനമല്ല, ആത്മസംസ്കരണത്തിന് വേണ്ടി, മാനവികതയ്ക്ക് വേണ്ടി, വിശ്വസംസ്കാരത്തിന് വേണ്ടി, വിശ്വമതമായ ഇസ്ലാമിന്റെ തത്വസംഹിതകളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുമ്പോട്ട് നീങ്ങുന്നതിന് വേണ്ടിയുള്ള ആഹ്വാനമാണ് ഈ സമ്മേളനത്തിലൂടെ ഉയർന്നു വരുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും ധാരാളം ധാരാളം പ്രസംഗങ്ങൾ, സമ്മേളനങ്ങൾ ഇവിടെ നടക്കുവാറുണ്ട്. SSFന്റെ 40ാമത് ആനുവൽ കോൺഫറൻസ് ഇതൊരു ചരിത്ര സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും, എല്ലാവരുടെയും കണ്ണുകൾ ഇവിടെ, എല്ലാ നേതാക്കളും ഇവിടെ വരുന്നു, എല്ലാവരും ഇതിനെ പ്രകീർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ അച്ചടക്കം, ഈ അച്ചടക്കത്തോടുകൂടി, ഈ അച്ചടക്കമാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. ആ പ്രത്യേകത മുഴുവൻ നിങ്ങൾ കാണിച്ചു തരുന്നു. നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ, നിങ്ങൾ പള്ളികളിൽ കയറുമ്പോൾ, നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു അച്ചടക്കമുണ്ട്. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഒരു നേതൃത്വമുണ്ട്. ആ നേതൃത്വമാണ് കാന്തപുരം ഉസ്താദ് കൊടുക്കുന്നത്.
നിങ്ങളുടെ ഈ ശക്തി കൊണ്ട്, ഈ പിൻബലം കൊണ്ട്, നിങ്ങളുടെ ദുആ കൊണ്ടാണ് മക്കത്ത് ചെല്ലുമ്പോൾ ഗവർണറെ കാണാൻ സാധിക്കുന്നു, സൗദിയിൽ ചെല്ലുമ്പോൾ രാജാക്കന്മാരെ കാണാൻ സാധിക്കുന്നു. രാജാക്കന്മാരും ഭരണാധിപന്മാരും അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങി വരുന്നതിനുള്ള കാരണം നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ വിളികളുമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ശക്തിയും അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. മുമ്പോട്ട് നമുക്ക് നീങ്ങാം, ഒത്തൊരുമിച്ച് നീങ്ങാം. ഈ സമൂഹത്തിന് വേണ്ടി ആരോടും പകയില്ലാതെ, ആരോടും വിദ്വേഷമില്ലാതെ, ആരോടും ശത്രുതയില്ലാതെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് നീങ്ങാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ SSFന്റെ മഹാസമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എന്റെ ചുരുങ്ങിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.